ഇന്ന് നമുക്ക് vattukappa അല്ലെങ്കിൽ unakkakappa puzhukku തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേ നോക്കാം. അപ്പോൾ ഞാനിത് റെഡിയാക്കാനായിട്ട് അര കിലോ unakkakappa എടുത്തിട്ടുണ്ട്. ആറ് മണിക്കൂറോളം നന്നായിട്ടൊന്ന് കുതിർത്തി എടുക്കുക. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. രാവിലെ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം unakkakappa ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുവാണ്. അപ്പം ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം കംപ്ലീറ്റ് ഒന്ന് ഊറ്റി മാറ്റിയിട്ട് വേറെ വെള്ളം ചേർത്ത് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റിക്കളഞ്ഞെടുത്ത് വെക്കാം. ഇതിലേക്ക് വീണ്ടും നമുക്ക് നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം. കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നത് ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചതിന് ശേഷം ഞാനിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുവാണ്. നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുറി തേങ്ങയിൽ നിന്നും മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുവാണ്. പന്ത്രണ്ട് ഉള്ളി ചേർത്ത് കൊടുക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. കാന്താരി മുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുവാണ്. കാൽ ടേബിൾ സ്പൂൺ കുറച്ച് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാതെ ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് അത് ചതച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ചതച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വെക്കാം കേട്ടോ. വെന്തോന്നുള്ളത് ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ഒന്ന് ഊറ്റിക്കളഞ്ഞെടുത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിച്ചെടുക്കുവാണ്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനത് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കുവാണ്. അരപ്പിൻ്റെ പച്ചമണം മാറാനായിട്ടും നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. ഒരു നാല് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുവാണ്. അപ്പോൾ ഇത് അരപ്പൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ചട്ടുകം കൊണ്ടോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉപ്പ് നോക്കാം, വേണമെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്കിതിലേക്ക് കടുകൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. എണ്ണ ചൂടാകുമ്പം ഇതിലേക്ക് ഞാൻ കാൽ ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുവാണ്. കടുക് പൊട്ടി വരുമ്പം ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചിട്ട് നമുക്കിത് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള vattukappa puzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നോൺ വെജ് കറിയോ ഉണക്കമീനോ തേങ്ങാ ചമ്മന്തിയോ മുളക് ചമ്മന്തിയോ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.